ഗൈസ്, നമ്മളിതാ രാത്രി രണ്ട് മണിക്ക് ഭക്ഷണം കഴിക്കുകയാണ്.
എനിക്ക്
നല്ല മഴ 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 കുട കുട മഴ വന്ന ചുറ്റുകൂട നല്ല മാതിരി മഴ വന്നപ്പോൾ നമുക്ക് പള്ള വയിച്ച്.
അത് എരുണ്ടോ?
അപ്പം നമ്മളിത് ചോറ് തിന്നാണ്. അപ്പോൾ പൊടി പൊടി ഒരു പ്രത്യേക കറി ഉണ്ടാക്കിന് ഗൈസ്, കണ്ടോ?
എനിക്ക് കുബൂസ് ടേസ്റ്റ് നോക്കണം.
അതിൽ അതിലൊരു ചുവപ്പ് കറിയായിട്ട് തന്ന് ഒരു പ്രത്യേക കറി. തൊണ്ടൊക്കെ ഒരു ഗിറുഗിറ് ഗിറുഗിറ്, എന്താ അറിയില്ല, ഭയങ്കര ഗിറുഗിറ്.
അടുത്ത അയക്ക് അത് കൊണ്ടോ.
അപ്പം പൊടി ഒരു പ്രത്യേക കറി ഉണ്ടാക്കിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയണത്.
സൂപ്പർ സൂപ്പർ,
വയറ്റിന്ന് പോയില്ലേ കഴിച്ചില്ലായി, രാത്രിയല്ലേ, അർദ്ധരാത്രിയല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ട് മാ. കുബൂസിലേക്കാ ടേസ്റ്റ്.
അപ്പോൾ ഗൈസ്, കുറേ കാര്യങ്ങളൊക്കെ പറയണ്ട. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് എനിക്ക് ലിപ്സ്റ്റിക് കിട്ടീനി. അപ്പോൾ ആ ലിപ്സ്റ്റിക് ഇനിയിപ്പോൾ തുടക്കണ്ടേ, അത്രയും വില കൊടുത്ത് വാങ്ങി വെച്ചിട്ടില്ലേ എന്നുള്ളൊരു സങ്കടം. അത് വേണ്ടില്ല, തുടയ്ക്കാം.
കുബൂസാ മോനെ.
അത് വയറ്റിലാണെങ്ങാട്ട് നല്ലത്,
മാ കുബൂസ് കൂട്ടിട്ട് മാ.
വയറ്റിലാവണങ്ങാട്ട് നല്ലത് തുടയ്ക്കണതല്ലേ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഗായ്സ്, ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്.
തക്കാളി അരച്ചാണോ? കറി എങ്ങനെയുണ്ട് മാ?
സൂപ്പർ.
പക്ഷെ ഉപ്പ് ഏറിണ്ടാവും.
എനിക്ക് എനിക്ക് എരു വേണ്ടിയില്ലേ?
സാലഡ് വേണോ? എന്നാ തക്കാളി അരച്ച് വെച്ചോളി. എന്താ ശബ്ദമൊക്കെ വരുന്നേ?
എനിക്ക് എരു. ഗൈസ്, നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? രാത്രി രണ്ട് മണിക്കൊക്കെ വിശന്നാൽ ചോറെടുത്ത് കഴിക്കാറുണ്ടോ? ഞങ്ങൾ കഴിക്കും. നമുക്ക് വിശന്നാൽ നമ്മൾ എന്തായാലും ഇനി കഞ്ഞിയാണെങ്കിലും വെച്ചിട്ടെങ്കിലും നമ്മൾ കുടിക്കും.
നമ്മളല്ലാതെ മാ.
വിശന്നാൽ നമ്മൾ ഉണ ഉറക്കുന്ന ഉണർന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തട്ടി വിളിക്കും.
നല്ല കാലുണ്ടല്ലോ
നിങ്ങൾ വിളിക്കലുണ്ടോ? തട്ടി വിളിച്ചു, മുട്ടി വിളിച്ചു.
ഞാൻ ഒഴിക്കാം, ഞാൻ ഒഴിക്കാം, ഞാൻ ഒഴിക്കാം, ഇജ്ജ് ഒഴിക്കാം.
അമ്മ. കറി ഒരു രക്ഷയില്ലല്ലോ. ഇനി ഇവിടെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് കറി
ഇജ്ജ് ഉണ്ടാക്കണ്ട മോളെ.
തന്നാളാ തന്നാളാ.
നാളത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ടാക്കാം. ഞാനും മറ്റേ സ്ഥലത്ത് നമ്മൾ പോയിട്ട് അതിലെത്രയായി?
ടൈം കാണില്ല ഫോണെവിടെ? ആ രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ ടൈം.
ചുറ്റില്ല. എന്ത്
ഇതോണാ.
ഗൈസ്, സലാഡ് അല്ല സാലഡ്.
സലാഡല്ല, സാലഡ്.
ഓ, ഇനി അതിലിപ്പോൾ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
പ്രിയ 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 അല്ലട.
കളഞ്ഞി.
ഞാൻ അതിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടോ. ഓ,
ഗായ്സ്.
ഗൈസ്, ഇത് കഴിഞ്ഞ ആഴ്ച ഹൈലൈറ്റ് നിന്ന് വാങ്ങിയൊരു കോൾസ്ലോ പറഞ്ഞൊരു സാലഡാട്ടോ.
നമ്മളൊന്നും ഇട്ടാവില്ല ഗൈസ്, നമുക്ക് പേടിയാ.
ഹൈലൈറ്റ് നിന്ന് നമ്മൾ വാങ്ങിയതാണ് ഗായ്സ്.
പിന്നെ ഗൈസ്,
പക്ഷെ അത് കേട് വന്നിട്ടുണ്ട്. ആരും കൊതി വെക്കല്ലേ.
നല്ല മഴ ഗൈസ്. മഴ കാരണത്താൽ ഭയങ്കര വിശപ്പ്.
പുറത്ത് പെരും മഴയാണ് ഗായ്സ്.
ഒടിയേ വെള്ളം.
വിശക്കുന്നോടത്ത് പിന്നെ തിന്നല്ലാതെ യാതൊരു യാതൊരു നിവർത്തിയില്ല. ഉം. കുഴപ്പമില്ല.
അപ്പോൾ ബൈ ഗൈസ്.